എല്ലാവർക്കും നമസ്കാരം. Historia ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ബ്രിട്ടീഷുകാരാൽ തൂക്കിലേറ്റപ്പെട്ട ധീര രക്തസാക്ഷികളായ bhagatsingh, രാജ്ഗുരു, സുഖ്ദേവ് ഇവരെ രക്ഷിക്കാൻ മഹാത്മാ ഗാന്ധി വേണ്ട രീതിയിൽ ഇടപെട്ടില്ലേ? ഈ വിഷയമാണ് നമ്മളിന്ന് ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്നത്. രാജ്യത്തിനെതിരായ യുദ്ധക്കുറ്റം ചുമത്തിയാണ് ബ്രിട്ടീഷുകാർ ഈ മൂന്ന് പേരെയും 1931 മാർച്ച് 23-ന് തൂക്കിലേറ്റിയത്. ജോൺ സാൻഡേഴ്സ് എന്ന ഉയർന്ന ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്നതിനും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി, അതായത് ഇന്നത്തെ പാർലമെൻറ്റ്, ബ്രിട്ടീഷ് കാലത്ത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നറിയപ്പെട്ടു, അവിടെ ബോംബെറിഞ്ഞതിനും ഈ രണ്ട് കുറ്റങ്ങൾക്കാണ് ഇവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. 1928-ൽ ഇന്ത്യയിലെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇവിടെ എത്തിയ സൈമൺ കമ്മീഷനെതിരെ വലിയൊരു പ്രതിഷേധം ഇന്ത്യക്കാരും ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ നടത്തുകയുണ്ടായി. ഇന്ത്യക്കാരുടെ പ്രതിഷേധത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അതിശക്തമായി അടിച്ചമർത്തി. ഈ അടിച്ചമർത്തൽ നയത്തിൻ്റെ ഭാഗമായിട്ട് പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ലാലാ ലജ്പത് റായിക്ക് പരിക്കേൽക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഈ പോലീസ് ആക്ഷന് നേതൃത്വം കൊടുത്തിരുന്നത് ജെയിംസ് എ സ്കോട്ട് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ പോലീസ് ഉദ്യോഗസ്ഥനെ വധിക്കണമെന്ന് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന് പറയുന്ന വിപ്ലവ സംഘടന നേതാവായ bhagatsingh ഉൾപ്പെടെയുള്ള ഈ മൂന്ന് പേരും തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ 1928 ഡിസംബർ 17-ന് ജെയിംസ് എ സ്കോട്ടാണെന്ന് തെറ്റിദ്ധരിച്ച് ജോൺ സാൻഡേഴ്സ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ bhagatsingh-ഉം രാജ്ഗുരുവും ചേർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തി. ഇതിന് ശേഷമാണ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബർക്കേശ്വർ ദത്തുമായി ഒത്ത് ഇവർ ബോംബെറിഞ്ഞത്. അതിനിടയിലാണ് ഇവർ ബ്രിട്ടീഷ് പോലീസിൻ്റെ പിടിയിലായത്. ബ്രിട്ടീഷ് വിചാരണയ്ക്കൊടുവിൽ പ്രിവി കൗൺസിലിൻ്റെ തീരുമാനം ഇവരെ മൂന്ന് പേരെയും, അതായത് bhagatsingh, രാജ്ഗുരു, സുഖ്ദേവ് ഈ മൂന്ന് പേരെയും തൂക്കിക്കൊല്ലാനായിരുന്നു തീരുമാനം. ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ആയുധമെടുത്ത് വിപ്ലവം നടത്താൻ തീരുമാനിച്ച ഈ യുവാക്കൾക്ക് വലിയ സ്വീകാര്യതയാണ് ജനങ്ങൾക്കിടയിൽ നിന്നുണ്ടായത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇവർക്ക് വേണ്ടി മുന്നോട്ട് വന്നത്. വധശിക്ഷയുടെ ഡേറ്റ് വന്നതോട് കൂടിയിട്ട് ആളുകൾക്കിടയിൽ പ്രതിഷേധം വളരെ ശക്തമായി. ആ സമയമാകുമ്പോഴേക്കും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാവായിരുന്ന മഹാത്മാ ഗാന്ധി ഈ മൂന്ന് പേരെയും വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടത്ര ഇടപെട്ടില്ല എന്ന വികാരം വ്യാപകമായി ഉണ്ടായിരുന്നു. വധശിക്ഷ നടപ്പിലാക്കി ദിവസങ്ങൾക്കുള്ളിൽ കറാച്ചിയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിനെത്തിയ മഹാത്മാ ഗാന്ധിക്ക് വലിയ പ്രതിഷേധം നേരിടേണ്ടി വന്നു. gandhi ഗോ ബാക്ക് വിളികളുമായി പലരും മുന്നോട്ട് വന്നു. എന്തായിരുന്നു ഈ വിഷയത്തിൽ ഗാന്ധിജിക്ക് ചെയ്യാൻ സാധിച്ചിരുന്നത്? ആ സമയത്താണ് ഗാന്ധിയും അന്നത്തെ വൈസ്രോയിയായ ഇർവിൻ പ്രഭുവും തമ്മിൽ ഒരു കരാറിൽ ഒപ്പിടുന്നത്. ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവസാനിപ്പിച്ചത്. അതുപോലെ തന്നെ തിരിച്ച് ബ്രിട്ടീഷുകാർ വയലൻ്റായിട്ടുള്ള സമരങ്ങളല്ലാത്ത കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളെയൊക്കെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. ജോലികളിൽ നിന്നും ജോലി അല്ലെങ്കിൽ ജോലികൾ ഉപേക്ഷിച്ച് വന്ന ആളുകൾക്ക് തിരിച്ച് ജോലിയിൽ കയറാനുള്ളൊരു അവസരം തുറന്നു കൊടുത്തു. എന്നാൽ ഈ കരാറിൽ bhagatsingh ഉൾപ്പെടെയുള്ള 3 പേർ അവരുടെ വധശിക്ഷ റദ്ദാക്കുകയോ അല്ലെങ്കിൽ അവരെ വിട്ടയക്കുകയോ ഇത്തരമൊരു ഡിമാൻഡ്, കണ്ടീഷൻ gandhi മുന്നോട്ട് വെച്ചില്ല. ഇതാണ് അന്നുയർന്ന വിമർശനം. യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ ഗാന്ധിയുടെ നിലപാടെന്തായിരുന്നു അല്ലെങ്കിൽ ഇടപെടൽ എന്തായിരുന്നു? ഭഗത് സിംഗിനെ പോലുള്ളവരുടെ ദേശസ്നേഹത്തെയും ധൈര്യത്തെയും gandhi വാഴ്ത്തിയെങ്കിലും അവരുടെ പ്രവർത്തന രീതി, ഹിംസയുടെ മാർഗം, അത് അദ്ദേഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. 1909 മദൻലാൽ ധിൻഗ്ര അദ്ദേഹം ലണ്ടനിൽ വെച്ചൊരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്നപ്പോഴും അതിനുശേഷം 1911 ഹാർഡിഞ്ച് പ്രഭുവിനെ ഇന്ത്യൻ വിപ്ലവകാരികൾ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചപ്പോഴും അതിനുശേഷം 1920-കളിൽ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുമ്പോഴും ഗാന്ധിയുടെ നിലപാടെന്ന് പറയുന്നത് ഹിംസാത്മക മാർഗം ശരിയല്ല എന്നായിരുന്നു. കൊലപാതകങ്ങൾ നടന്നപ്പോഴെല്ലാം നല്ലതിനേക്കാൾ ചീത്തയായിരുന്നു ഫലം. ഇതായിരുന്നു മഹാത്മാഗാന്ധിയുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ സാൻഡേഴ്സ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കൊന്നതും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ബോംബെറിഞ്ഞതും ഈ രണ്ട് കാര്യങ്ങളും ഗാന്ധിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമായിരുന്നില്ല. എന്നാൽ ഈ വിപ്ലവകാരികളുടെ ആദർശത്തോടും രാജ്യസ്നേഹത്തോടും ഏറെ മതിപ്പും അനുഭാവപൂർവമായ സമീപനവുമാണ് gandhi കൈക്കൊണ്ടത്. ഭഗത് സിംഗിൻ്റെ കേസ് അറിയപ്പെട്ടത് ലാഹോർ ഗൂഢാലോചന കേസെന്നായിരുന്നു. ഈ ലാഹോർ ഗൂഢാലോചന കേസിൻ്റെ വിചാരണ സമയത്ത് തന്നെ മഹാത്മാഗാന്ധി ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. 1930 മെയ് 4-ന് കറാച്ചിയിൽ വെച്ചിട്ട് gandhi നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ അറസ്റ്റിന് മുമ്പ് ലാഹോർ വിചാരണ കേസിൽ പ്രത്യേക ട്രിബ്യൂണൽ ഉണ്ടാക്കുന്നതിനെ എതിർത്തുകൊണ്ട് ഒരു കത്ത് ഗവൺമെൻറ്റിലേക്ക് അയക്കുകയുണ്ടായി. നോർമൽ വിചാരണ അട്ടിമറിക്കാനുള്ള ശ്രമമാണിത് എന്നായിരുന്നു ഗാന്ധിയുടെ പക്ഷം. എന്നാൽ വിചാരണ തുടരുകയും 3 പേരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ തീരുമാനത്തോട് 1931 ജനുവരി മാസം അലഹബാദിൽ വെച്ചിട്ട് മഹാത്മാഗാന്ധി പ്രതികരിക്കുന്നുണ്ട്. ഇവരെ തൂക്കിക്കൊല്ലരുത്, ജയിലിൽ പോലും അയക്കരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ നിലപാട്, ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇർവിൻ പ്രഭുവുമായ ചർച്ചയിൽ ഇവരുടെ മോചനം ഒരു കണ്ടീഷനാക്കി വെക്കാൻ സാധിക്കില്ല എന്നും gandhi അഭിപ്രായപ്പെട്ടു. ഇത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ, അതായത് ഫെബ്രുവരി 11-ാം തീയതി പ്രിവി കൗൺസിലിൻ്റെ തീരുമാനം വന്നു. അതായത് ഇവരുടെ വധശിക്ഷ റദ്ദാക്കണമെന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ തള്ളപ്പെട്ടു. അതായത് വധശിക്ഷ ഉറപ്പായി എന്നർത്ഥം. സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ തള്ളപ്പെട്ടതോടെ പിന്നീട് മുമ്പിലുണ്ടായിരുന്ന ഏക വഴി എന്ന് പറയുന്നത് വൈസ്രോയിക്ക് മുമ്പിൽ ഒരു ദയാഹർജി സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഭഗത് സിംഗിൻ്റെ പിതാവ് ഉൾപ്പെടെ നടത്തുകയുണ്ടായി. ഈ വിവരമറിഞ്ഞ bhagatsingh ജയിലിലെത്തിയ തൻ്റെ പിതാവിനോട് ശക്തമായി വാഗ്വാദത്തിലേർപ്പെടുകയും തനിക്ക് മരണത്തെ ഭയമില്ല എന്നറിയിക്കുകയും ചെയ്തു. എന്തായാലും ഇതിനിടയ്ക്ക് 31 മാർച്ച് 5-ന് gandhi ഇർവിൻ പാക്റ്റ് വന്നു. ഇത് പ്രകാരം വയലൻസിൽ ഉൾപ്പെടാത്ത എല്ലാ തടവുകാരെയും മോചിപ്പിക്കാനുള്ള തീരുമാനമായി. സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗമല്ലാതെ പല നിലയ്ക്കാണ് മഹാത്മാ ഗാന്ധി ഇവരുടെ വധശിക്ഷ സസ്പെൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇതിനുവേണ്ടി പലതവണ അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ എന്നത് അവസാനം വരെ ഇർവിൻ പ്രഭു അദ്ദേഹത്തിൻ്റെ ഡിമാൻഡിനോട് വഴങ്ങുമെന്നായിരുന്നു. വധശിക്ഷ ഇളവ് ചെയ്യാൻ പറ്റില്ലെന്ന് ഇർവിൻ പ്രഭു മഹാത്മാഗാന്ധിയോട് കൃത്യമായി തന്നെ പറഞ്ഞു. വധശിക്ഷ നീട്ടിവെക്കുന്ന കാര്യം പരിഗണിക്കാം എന്നും അദ്ദേഹം ഗാന്ധിയോട് വ്യക്തമാക്കി. അന്ന് തന്നെ ഇർവിൻ പ്രഭു സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന് എഴുതിയ കത്തിൽ gandhi തന്നോട് ഇവരുടെ വധശിക്ഷ സസ്പെൻഡ് ചെയ്യുന്ന കാര്യം ആവശ്യപ്പെട്ടെന്നും എന്നാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് ഞാൻ നിലപാട് പറഞ്ഞതായും എഴുതുകയുണ്ടായി. gandhi നടത്തിയ മറ്റൊരു ഇടപെടൽ എന്ന് പറയുന്നത് പ്രമുഖ നിയമജ്ഞനും ഒപ്പം തന്നെ വൈസ്രോയുമായി അടുത്ത ബന്ധമുള്ള ആളുമായിരുന്ന സർ തേജ് ബഹദൂർ സപ്രു, അദ്ദേഹത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വൈസ്രോയിയെ കാണാൻ വേണ്ടി gandhi ചുമതലപ്പെടുത്തി. എന്നാൽ വൈസ്രോയുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിൽ ഫലമുണ്ടായില്ല. ഇക്കാര്യത്തെക്കുറിച്ച് gandhi പിന്നീട് എഴുതുന്നുണ്ട്. 1931 ഏപ്രിൽ 29-ന് വിജയരാഘവാചാരിക്കുള്ള കത്തിൽ gandhi ഇക്കാര്യം പറയുന്നുണ്ട്. വീണ്ടും മാർച്ച് 19-ന് ഇർവിനോട് ഈ വിഷയം gandhi സംസാരിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് ഇർവിൻ എഴുതുന്നത്, ഭഗത് സിംഗിനെയും മറ്റുള്ളവരെയും കുറിച്ച് gandhi ചില കാര്യങ്ങൾ പറഞ്ഞു. ഇക്കാര്യങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം കേൾക്കുകയും എന്നാൽ ശിക്ഷ ഇളവ് ചെയ്യാൻ എനിക്ക് മാനസികമായി സാധിക്കുകയില്ല എന്ന് ഞാൻ അറിയിക്കുകയും ഒപ്പം തന്നെ നീട്ടിക്കൊണ്ടുപോകലും ഇനി നടക്കില്ല എന്നും വ്യക്തമാക്കി. ഇക്കാര്യം ഇർവിൻ എഴുതുന്നുണ്ട്. പിറ്റേ ദിവസം, അതായത് മാർച്ച് 20-ന് ഹോം സെക്രട്ടറി ഹെർബർട്ട് എമേഴ്സണുമായി ഈ വിഷയത്തിൽ gandhi കൂടിക്കാഴ്ച നടത്തി. സെക്രട്ടറി സർക്കാരിൻ്റെ തീരുമാനം ശക്തമായി ഗാന്ധിയെ അറിയിച്ചു. ഗാന്ധിക്ക് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി. അത് ഗവൺമെൻറ് ഒരു തരത്തിലും നീക്കുപോക്കുകൾക്ക് തയ്യാറാവില്ല എന്ന കാര്യം. ഒന്നുകിൽ മാർച്ച് 23-ന് വധശിക്ഷ നടപ്പിലാക്കുക, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കറാച്ചി സമ്മേളനത്തിന് ശേഷം വധശിക്ഷ നടപ്പിലാക്കുക. ഈ രണ്ട് ചോയ്സിലേക്ക് കാര്യങ്ങൾ ഒതുങ്ങി. ഒരു മൂന്നാമത്തെ വഴി ഇനി സാധ്യമല്ലേ എന്ന് gandhi ഒരിക്കൽ കൂടി അദ്ദേഹത്തോട് ചോദിച്ചു. എന്നാൽ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. ഒരു അവസാന ശ്രമമെന്ന നിലയിൽ പ്രമുഖ നേതാവായ ഒപ്പം തന്നെ ഭഗത് സിംഗിൻ്റെയൊക്കെ നിയമകാര്യങ്ങൾ നോക്കിയിരുന്ന ആസഫ് അലിയെ ഒരിക്കൽ കൂടി ഈ വിപ്ലവകാരികളുടെ അടുത്തേക്ക് അയക്കാൻ ഗാന്ധിജി തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ മിഷൻ എന്ന് പറയുന്നത് ഈ വിപ്ലവകാരികളെ കാണുകയും അവരോട് ഇനി ഭാവിയിൽ ഇത്തരം പ്രവൃത്തികൾ തങ്ങളുടെ സംഘടന നടത്തില്ല എന്ന് ഒപ്പിട്ട് വാങ്ങുകയും ചെയ്യുക എന്നതായിരുന്നു. ഇത്തരമൊരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിനെ അറിയിക്കുകയും തൻ്റെ വാദങ്ങൾക്ക് ശക്തി പകരാമെന്നും gandhi കരുതി. എന്നാൽ ആസഫ് അലിക്ക് ഭഗത് സിംഗിനെയും മറ്റും കാണാൻ സാധിച്ചില്ല. പഞ്ചാബ് സർക്കാർ അതിനുള്ള അനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. മാർച്ച് 21-ന് കറാച്ചി കോൺഗ്രസിലേക്ക് പോകുന്നത് വൈകിപ്പിച്ചുകൊണ്ട് gandhi ഒരിക്കൽ കൂടി ഇർവിനെ കാണാൻ വേണ്ടി കാത്തുനിന്നു.
22-ാം തീയതി വീണ്ടും ഇർവിനെ gandhi കണ്ടു. ഈ കാണലിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരു പ്രതീക്ഷ ഗാന്ധിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ശിക്ഷ സസ്പെൻഡ് ചെയ്യാം എന്നൊരു പ്രതീക്ഷ. ഇതിനെ തുടർന്ന് 23-ന് രാവിലെ വൈസ്രോയ്ക്ക് gandhi ഒരു കത്ത് എഴുതി. വളരെ ഇമോഷണലായ ഒരു കത്തായിരുന്നു gandhi എഴുതിയത്. അദ്ദേഹം ഇങ്ങനെ എഴുതി: വധശിക്ഷ എന്ന് പറയുന്നത് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിചാരണയിൽ ചെറിയൊരു തെറ്റെങ്കിലും ഉണ്ട് എന്ന് അങ്ങേക്ക് തോന്നുകയാണെങ്കിൽ ഈ തീരുമാനം സസ്പെൻഡ് ചെയ്യണം. ഇതായിരുന്നു gandhi പറഞ്ഞത്. bhagatsingh ഉൾപ്പെടെയുള്ള വിപ്ലവകാരികൾ ഇനി അത്തരത്തിലുള്ള ഹിംസയുടെ മാർഗം സ്വീകരിക്കില്ലെന്നും അങ്ങനെ ഒരു മാർഗം സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ബ്രിട്ടീഷ് ഗവൺമെൻറ് തന്നെയാണ് നല്ലത് എന്നുള്ള നിലയിൽ വരെ gandhi പറഞ്ഞു നോക്കി. ഇർവിനുള്ള തൻ്റെ കത്ത് gandhi അവസാനിപ്പിക്കുന്നത് ചാരിറ്റി നെവർ ഫെയിലത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് തികഞ്ഞ ക്രിസ്തുമത വിശ്വാസിയായിരുന്ന ഇർവിനെ മതപരമായിട്ടുള്ള ഈ വാചകം അല്ലെങ്കിൽ ഈ മോട്ടോ അതെങ്കിലും സ്വാധീനിക്കട്ടെ എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. യഥാർത്ഥത്തിൽ ഇർവിൻ പ്രഭു ഈ ശിക്ഷ ഇളവ് ചെയ്യുന്ന നിലയിൽ ചില ചിന്തകളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ICS ഉദ്യോഗസ്ഥരും പഞ്ചാബ് ഗവൺമെൻറ്റും ഈ വധശിക്ഷ നടപ്പിലാക്കണമെന്ന തീരുമാനത്തിന് വേണ്ടി അതിശക്തമായ സമ്മർദ്ദമാണ് ചെലുത്തിയത്. ഇതിനെക്കുറിച്ച് അരുണ ആസഫ് അലി എഴുതിയിട്ടുള്ളത് ഗാന്ധിയുടെ ഇടപെടലിന് ഒരു വേള ഇർവിൻ കീഴ്പ്പെട്ടിരുന്നു എന്നാണ്. അത്തരമൊരു തീരുമാനമെടുത്താൽ പഞ്ചാബ് ഗവർണർ രാജിവെക്കും എന്ന ശക്തമായ നിലപാട് അറിയിച്ചതോടെയാണ് ഇർവിൻ പിന്മാറിയത് എന്നൊരു കിംവദന്തി പരക്കുന്നുണ്ട്. ഇക്കാര്യവും അരുണ ആസഫ് അലി എഴുതുന്നു. ആ സമയത്തെ ഫ്രീ പ്രസിൻ്റെ ഒരു ടെലഗ്രാമിൽ ഇപ്രകാരമാണ് പറയുന്നത്: വിശ്വസനീയമായ ഒരു സോഴ്സിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇർവിൻ പ്രഭു ഈ വിപ്ലവകാരികളെ തൂക്കിലേറ്റുന്നതിന് അനുകൂലമല്ലായിരുന്നു എന്നാണ്. എന്നാൽ അത്തരമൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പഞ്ചാബിൽ കൂട്ടരാജി ഉണ്ടാകും എന്ന ഭീഷണിയെ തുടർന്നാണ് അദ്ദേഹം ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ്. ഇതാണ് ടെലഗ്രാമിലെ സന്ദേശം. 1931 15 ഏപ്രിലെ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടും കൂടെ ഇവിടെ പ്രതിപാദിക്കേണ്ടതുണ്ട്. ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് ഈ വധശിക്ഷ സർക്കാർ അനുകൂലികൾക്കും ഉദ്യോഗസ്ഥർക്കും വളരെ അടിയന്തരമായി ലഭിച്ച ഒരു ടോണിക്കായിട്ടാണ് ഫീൽ ചെയ്തത് എന്നാണ്. പഞ്ചാബ് ബ്യൂറോക്രസിയുടെ പ്രഷർ വളരെ ശക്തമായിരുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കണ്ടത് തങ്ങളുടെ ഒരു ഉദ്യോഗസ്ഥനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിന് പരമാവധി ശിക്ഷ വേണം, ഇത്തരമൊരു സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നും വന്നത്. ഇതോടൊപ്പം bhagatsingh കൂട്ടരും മേഴ്സി ആവശ്യപ്പെട്ടിട്ടില്ല എന്നതും അതുപോലെ തന്നെ തങ്ങളെ മിലിറ്ററി സ്റ്റൈലിൽ വെടിവെച്ച് എക്സിക്യൂട്ട് ചെയ്യാണ് ചെയ്യേണ്ടത് എന്നാവശ്യപ്പെടുകയും ചെയ്തതോടെ ഒരു തരത്തിലുള്ള സിമ്പതിക്കും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. അത്തരമൊരു സിമ്പതി ആ ധീര വിപ്ലവകാരികൾ ആഗ്രഹിച്ചതുമില്ല. ഒടുവിൽ 1931 മാർച്ച് 23-ന്, അതായത് gandhi ഇർവിൻ പ്രഭുവിന് കത്തെഴുതിയ അന്ന്, gandhi കത്തെഴുതുന്നത് രാവിലെയാണ്, അന്ന് വൈകുന്നേരം 7 മണിക്ക് ഈ മൂന്ന് പേരെയും, ഈ മൂന്ന് വിപ്ലവകാരികളെയും ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റി. ആ ധീര രക്തസാക്ഷികൾ രാജ്യത്തിൻ്റെ ആവേശമായി എന്നതാണ് പിൽക്കാല ചരിത്രം.